Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു കുടംപുളിയിട്ട ചെമ്മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ല കുറച്ച് വലിയ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് തലയും അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ പുറത്തുള്ള അഴുക്കും കളഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു അരമുറി തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 5-6 കൊച്ചുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു 1/4 ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയുമാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ഇത് അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്കൊരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ബാക്കി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു തക്കാളി ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തത്, 2 പച്ചമുളകും ഒരു കുടംപുളിയുടെ 2-3 പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി എടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചതൊന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തിള വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കൊഞ്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ഈ കൊഞ്ച് നന്നായിട്ട് വേവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നമുക്കൊരു കുറച്ച് കടുക് ഇതിലേക്ക് വറുത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി നമുക്കാക്കിയെടുക്കാം. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചുമന്നുള്ളിയില്ലേ, അതാണ്, അതിലേക്ക് ചെറിയ ചുമന്ന മുളകും കൂടി ഇതുപോലെ ഒന്ന് പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊരു ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമ്മുടെ കൊഞ്ചൊക്കെ നന്നായിട്ട് വെന്ത് കുറച്ചൊന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ഈ കടുക് വറുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കൊഞ്ച് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.